വാട്സാപ്പിൽ നമ്മൾ സ്റ്റാറ്റസ് വെക്കാറില്ലേ? മറ്റുള്ളവർ സ്റ്റാറ്റസ് വെച്ചത് നമ്മൾ കാണാറുമുണ്ട്. എന്നാൽ ചില സ്റ്റാറ്റസുകൾ ഇന്ന ഇന്ന വ്യക്തികൾ കാണണം എന്ന് നമ്മൾ ആഗ്രഹിക്കാറില്ലേ? ചിലപ്പോൾ അവർ കണ്ടിട്ടില്ലെങ്കിൽ നമുക്ക് വല്ലാത്തൊരു വിഷമവും ആകും. എന്നാൽ അഞ്ച് പേരെ നമ്മൾക്ക് മെൻഷൻ ചെയ്തുകൊണ്ട് വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കാനുള്ള ഒരു പുതിയ ഫീച്ചർ ഇപ്പോൾ വാട്സപ്പിൽ വന്നിരിക്കുകയാണ്. നിങ്ങളുടെ വാട്സപ്പിൽ ഇത് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഈ അഞ്ച് പേരെ നമ്മൾ മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട്സ് ലിസ്റ്റിലുള്ള ആർക്കും തന്നെ ഇന്ന ഇന്ന വ്യക്തികളെ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട് എന്ന് അവർക്ക് അറിയുക പോലും ഇല്ല. എങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യുക? എങ്ങനെയാണ് ഈ വാട്സപ്പിൽ മെൻഷൻ ചെയ്തിട്ട് വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കുക? അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ച് മറ്റൊരു അപ്ഡേറ്റും കൂടി വന്നിട്ടുണ്ട്. ഈ രണ്ട് ഫീച്ചറുകളും ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എന്നിട്ട് നിങ്ങൾ അതിൻ്റെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. എങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യുക, എങ്ങനെയാണ് ഇത് മെൻഷൻ ചെയ്തിട്ട് നമുക്ക് വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കുക എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഞാനതിനായിട്ട് വാട്സാപ്പ് ഓപ്പൺ ചെയ്യാണ്. വാട്സാപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ അപ്ഡേറ്റ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തു. ഇവിടെ ഗ്രീൻ ഐക്കണിൽ ഞാൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഗാലറിയുടെ ഈ ഒരു ഐക്കണിൽ ഞാൻ പ്രസ് ചെയ്യാണ്. ഇവിടെ ഗാലറിയൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇഷ്ടമുള്ള ഒരു ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ, ഞാനിപ്പോൾ ഈ ഒരു ഫോട്ടോ ആണ് ഇവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു അറ്റ് the റേറ്റിൻ്റെ ഒരു ചെറിയൊരു ഐക്കൺ വന്നതായിട്ട് നിങ്ങൾ കണ്ടോ? അവിടെ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് പേരെ നമുക്ക് സ്റ്റാറ്റസിൽ മെൻഷൻ ചെയ്യാൻ സാധിക്കും. ഏറ്റവും മുകളിൽ ഇവിടെ ലേൺ മോർ എന്ന ഗ്രീൻ കളറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽഡായിട്ട് ഇവിടെ പറയുന്നുണ്ട്. You can mention up to five people on a status at a time എന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടത് നമുക്ക് ഇവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ഏറ്റവും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് പേരെ നമുക്ക് ഈ സ്റ്റാറ്റസിൽ മെൻഷൻ ചെയ്ത് സ്റ്റാറ്റസ് വെക്കാം എന്നാണ് പറയുന്നത്. ഞാനിപ്പോൾ അഞ്ച് പേരെ ഇവിടെ ഇങ്ങനെ സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ തൽക്കാലം ഒരാളെ മാത്രം ഇവിടെ സെലക്ട് ചെയ്തിട്ട് ഇവിടെ സെൻഡ് കൊടുക്കുകയാണ്. ഇവിടെ അയാളെ സെലക്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള മെസ്സേജ് ഇവിടെ വന്നിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ സെൻഡ് ചെയ്യുമ്പോൾ ഓൾ കോണ്ടാക്റ്റും അതുപോലെ തന്നെ സ്പെസിഫിക് കോണ്ടാക്റ്റും നമ്മൾക്കിവിടെ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ സ്പെസിഫിക് കോണ്ടാക്റ്റാണ് തിരഞ്ഞെടുക്കുന്നത്. അതിലും നമുക്ക് ആവശ്യമുള്ള ആളെ സെലക്ട് ചെയ്യാം. ഓക്കെ, പക്ഷേ നേരത്തെ പോലെ മെൻഷൻ ചെയ്ത് അയക്കണമെങ്കിൽ നമ്മൾ നേരത്തെ സെലക്ട് ചെയ്തിരിക്കണം, അത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ തൽക്കാലം ഒരാളെ ഇവിടെ കോണ്ടാക്റ്റിൽ സെലക്ട് ചെയ്തിട്ട് ഇവിടെ സെൻഡ് കൊടുക്കുകയാണ്. ഇവിടെ സ്റ്റാറ്റസ് ഇവിടെ ജസ്റ്റ് now നിങ്ങൾ കാണാൻ സാധിക്കും, സ്റ്റാറ്റസ് ഇവിടെ ആഡ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ആ സ്റ്റാറ്റസിൽ ക്ലിക്ക് ചെയ്തിട്ട് വീണ്ടും ജസ്റ്റ് now എന്ന ആ ഒരു സ്റ്റാറ്റസിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വ്യൂ മെൻഷൻസ് എന്ന ഭാഗം നമുക്ക് കാണാം. അവിടെ നമ്മൾ ആർക്കൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട് എന്നുള്ള ഡീറ്റെയിലൊക്കെ ഇവിടെ കൃത്യമായിട്ട് കാണിക്കുകയും ചെയ്യും.
ഇനി നമ്മൾ മെൻഷൻ ചെയ്ത ആ വ്യക്തിക്ക് എങ്ങനെ കാണിക്കുമെന്ന് നോക്കാം. ആ ഒരു മൊബൈൽ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇവിടെ നോട്ടിഫിക്കേഷൻ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു സ്റ്റാറ്റസ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടെന്നുള്ള നോട്ടിഫിക്കേഷൻ ഇവിടെ ലോക്ക് സ്ക്രീനിൽ തന്നെ വന്നിട്ടുണ്ട്. ഓക്കെ, ഞാനിപ്പോൾ ലോക്ക് തുറക്കുകയാണ്. അതിനുശേഷം വാട്സാപ്പ് ഇവിടെ ഓപ്പൺ ചെയ്തു. വാട്സാപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഏറ്റവും മുകളിൽ തന്നെ നമ്മൾ മെൻഷൻ ചെയ്ത ആ ഒരു സ്റ്റാറ്റസ് ഇവിടെ നോട്ടിഫിക്കേഷനായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇവിടെ അതിൻ്റെ പ്രീവ്യൂവും കാണിക്കുന്നുണ്ട്. നമുക്ക് അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സ്റ്റാറ്റസ് കാണാൻ സാധിക്കും. ഇനി അവർക്ക് ഒരു ലൈക്കും നമുക്ക് കൊടുക്കാം ആ സ്റ്റാറ്റസിന്. അത് മറ്റൊരു ഫീച്ചറാണ്. ഓക്കെ, ഇപ്പോൾ അങ്ങനെ രണ്ട് ഫീച്ചറാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ സ്റ്റാറ്റസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ഏറ്റവും മുകളിൽ തന്നെ ഒരാൾ കണ്ടതായിട്ടും അതുപോലെ തന്നെ അതിനൊരു ലൈക്ക് നൽകിയതായിട്ടും നമ്മൾക്കിവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഈ രൂപത്തിലാണ് നമുക്ക് ഇപ്പോൾ രണ്ട് അപ്ഡേറ്റുകൾ വന്നിട്ടുള്ളത്. നിങ്ങളുടെ മൊബൈലിലും നിങ്ങളൊന്ന് ചെക്ക് ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കുക.
ഞാൻ ഈ കാണിച്ച രണ്ട് ഫീച്ചറുകൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നിർബന്ധമായിട്ടും നിങ്ങളുടെ വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും ഈ രണ്ട് ഫീച്ചറുകളും നിങ്ങൾക്കും ലഭിച്ചിരിക്കും. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ നെയിമുകളൊക്കെ നിങ്ങൾക്കിവിടെ താഴെ കാണാൻ സാധിക്കും. ഈ നെയിമിൽ നിങ്ങൾക്ക് യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്ക് പേജിലാണെങ്കിലും സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ചാനലിൽ എത്തിച്ചേരാൻ സാധിക്കും. ഇഷ്ടപ്പെട്ട വീഡിയോസുകൾ അതിൽ കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.